ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Mar Thoma Church News ഇൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നോയമ്പ് ധ്യാന ചിന്താ സരണിയിൽ ഈ വർഷവും ഭാഗവാക്കാകുവാൻ ഒരു അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത്ര മനോഹരമായ ഒരു വേദി ഒരുക്കി ഇന്നത്തെ ഈ ധ്യാനത്തിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയ ഇതിൻ്റെ സംഘാടകരോട്, വിശിഷ്യ ക്രിസ്തുവിൽ എൻ്റെ അനുജൻ പ്രിയ അലക്സ് വർഗീസിനോട് ഉള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഇന്ന് നോയമ്പിൻ്റെ മുപ്പത്തിയഞ്ചാം ദിനമാണ്. കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസവും ക്രിസ്തുവിനോടൊപ്പം കുരിശിൻ്റെ വഴിയെ നാം നാം ധ്യാനാത്മകമായി സഞ്ചരിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളിൽ എന്ത് രൂപാന്തരമുണ്ടായി? എന്തെങ്കിലും പരിവർത്തനം നമ്മളിൽ സംഭവിച്ചിട്ടുണ്ടോ? മോശ നാൽപ്പത് ദിനങ്ങൾ നോയമ്പ് നോറ്റു. നോയമ്പ് കഴിഞ്ഞപ്പോൾ മോശയുടെ ത്വക്ക് പ്രകാശിച്ചു. ദൈവ സഹവർത്തിത്വത്തിലൂടെ ഉണ്ടായ ആന്തരികമായ രൂപാന്തരത്തിൻ്റെ ബാഹ്യമായ പ്രതിഫലനമായിരുന്നു അത്. ഇതാണ് നോയമ്പിൽ സാധിക്കേണ്ടത്. നമുക്കറിയാം, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാം സൗരഭ്യം. പൂത്ത് നിൽക്കുന്നതായ മുല്ലച്ചെടി, അതിൻ്റെ ചുവട്ടിക്കിടക്കുന്ന നിർവികാരികളായ നിർജീവികളായ കരിങ്കല്ലുകൾക്ക് മുല്ലപ്പൂവിൻ്റെ മണം ഉണ്ടാകുമെങ്കിൽ ദൈവവുമായി നിരന്തര സംസർഗം പുലർത്തുന്ന എനിക്ക്, നിങ്ങൾക്ക്, നമുക്ക് ആരുടെ മണം ഉണ്ടാകണം? കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസത്തെ യാത്രയിൽ ക്രിസ്തുവിൻ്റെ മണം സംശീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഗുണപരമായ രൂപാന്തരത്തിലൂടെ ദൈവനാമ മഹത്വത്തിനായി സമർത്ഥമായ ഫലം കായ്ക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. അതായിരിക്കട്ടെ നമ്മുടെ ലാക്ക്, അതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. അതിനുവേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്നത്തെ ചിന്താവിഷയം ശരീരമാകുന്ന വിത്ത് എന്നുള്ളതാണ്. അതിനാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വേദഭാഗങ്ങളാണ്. അതിൽ ഒരു വാക്യം ഞാനൊന്ന് വായിക്കട്ടെ. അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, Saint John chapter twelve verse twenty four.
ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. പെരുന്നാൾ ആഘോഷിക്കുവാൻ വന്നതായിരിക്കുന്നതായ യവനന്മാരിൽ ചിലർ യേശുവിനെ കാണുവാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. എന്തുകൊണ്ട് അവർക്ക് യേശുവിനെ കാണുവാനുള്ള താല്പര്യമുണ്ടായി? യോഹന്നാൻ പതിനൊന്നാം അധ്യായത്തിൽ മരിച്ച് മൂന്ന് നാൾ കഴിഞ്ഞ് കല്ലറയിൽ അടക്കപ്പെട്ടതായ ലാസറിനെ യേശു കർത്താവ് ഉയർപ്പിച്ചതായ അത്ഭുത വൃത്താന്തം പെരുന്നാളിൽ നമസ്കരിക്കാൻ വന്നതായ ജനങ്ങളിൽ പടർന്നു പന്തലിച്ചു. കാട്ടുതീ പോലെ അത് പടർന്നു. ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരു സംസാര വിഷയമായി. അപ്പോൾ അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു മിറക്കിൾ ക്രൂസേഡുകാരനെ കാണുവാനുള്ള താല്പര്യത്തോടെയാണ് അവർ യേശുവിനെ കാണുവാൻ വന്നത്. ആധുനിക ക്രിസ്തീയതയിലെ അപകടവും ഇതാണ്. Nowadays people are seeking and worshipping the crusading Christ, not crucifieding Christ. അത്ഭുതം പ്രവർത്തിക്കുന്നതായ ഒരു യേശുവിനെയാണ് ഇന്ന് ബഹുഭൂരിപക്ഷം ആൾക്കാർ പ്രസംഗിക്കുന്നതും ആരാധിക്കുന്നതും അന്വേഷിക്കുന്നതും. അത് ക്രിസ്തീയമല്ല എന്നുള്ളത് വളരെ വ്യക്തമായി യേശു കർത്താവ് ഇവിടെ പഠിപ്പിക്കുകയാണ്. അത്ഭുതങ്ങളിലൂ അത്ഭുതങ്ങളിലൂടെയല്ല, തൻ്റെ ക്രൂശുമരണത്തിലൂടെയാണ് ജനം ആകർഷിക്കപ്പെടേണ്ടത് എന്ന് യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തിരണ്ടിൽ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നമുക്കറിയാം, അത്ഭുതങ്ങളിൽ ആകർഷിക്കപ്പെട്ടതായ ജന ആ നൂറുകണക്കിന് ജനങ്ങൾ പ്രതികൂലം വന്നപ്പോൾ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ആർത്തകട്ടസിച്ചു. വേറൊരു കൂട്ടം ആൾക്കാർ മരണഭയത്തോടുകൂടി ഓടി അവരുടെ ഒളിത്താവളങ്ങളിൽ അഭയം പ്രാപിച്ചു. യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളും ക്രൂശുമരണവുമാണ് മഹത്വീകരണത്തിന്റെ മുഖാന്തരം എന്ന് വ്യക്തമാക്കുവാൻ കർത്താവ് നൽകിയ ഒരു ചലഞ്ചിങ് മെസ്സേജാണ് ഇരുപത്തിനാലാം വാക്യം. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു ലളിതമായ സാദൃശ്യത്തിലൂടെ തൻ്റെ മരണവും അതിലൂടെ മനുഷ്യവർഗത്തിന് ലഭിക്കാൻ പോകുന്ന പുതുജീവനും തമ്മിലുള്ള ബന്ധം യേശു കർത്താവ് ഈ വാക്യത്തിൽ കൂടി അനാവരണം ചെയ്യുകയാണ്.
മൂന്ന് ചിന്തകൾ ഈ വേദഭാഗത്തു നിന്ന് നമുക്കൊന്നിച്ച് ധ്യാനിക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഒന്ന്, നോ വിക്ടറി വിത്തൗട്ട് സറണ്ടർ. സമർപ്പണമില്ലാതെ വിജയമില്ല. എന്താണ് സമർപ്പണം? സമ്പൂർണമായ വിധേയത്വം. പിന്നെ സ്വന്തം ലക്ഷ്യത്തിനോ ഇഷ്ടത്തിനോ അവിടെ സ്ഥാനമില്ല. നമുക്കറിയാം, രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു സൈനികന് മാത്രമേ യുദ്ധത്തിൽ ജീവൻ വെടിഞ്ഞ് പോരാടുവാൻ സാധിക്കുകയുള്ളൂ. കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഒതുങ്ങിക്കൊടുത്തെങ്കിലേ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. വിത്ത് വിതക്കാരൻ്റെ കയ്യിൽ വിധേയപ്പെട്ടെങ്കിലേ ലക്ഷ്യസ്ഥാനത്ത് വിതയ്ക്കപ്പെടുകയുള്ളൂ. നസറേത്തിലെ ആശാരി കുടുംബത്തിൽ ജനിച്ച യേശു ലോകത്തിന് മുമ്പിൽ നിസാരനായിരുന്നു എങ്കിലും, എന്നാൽ ഇതാ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് പറഞ്ഞ് പിതാവാം ദൈവത്തിൻ്റെ കയ്യിൽ സമ്പൂർണമായി വിധേയപ്പെടുത്തി കൊടുത്തു. ദൈവം അവനെ ക്രൂശിൻ്റെ ഉഴവുചാലിൽ വിതച്ചു. അവിടെ അവൻ്റെ ശരീരം മരിച്ചു എങ്കിലും നശിച്ചില്ല. മൂന്നാം ദിവസം കല്ലറകളെ പിളർന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജയാളിയായി യേശു കർത്താവ് ജീവിക്കുന്നു എന്ന് മാത്രമല്ല, പിതാവാം ദൈവവും അവൻ ഏറ്റവും അധികം ഉയർത്തി എന്നുള്ളത് നാം ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സമർപ്പണത്തിലൂടെ ഒരു വലിയ മഹത്വം ഫലദായകത്വം ഇന്ന് ഞാനും നിങ്ങളും മനസ്സിൽ കാണുമെങ്കിൽ നമ്മുടെ ഈ ശരീരത്തെ നമ്മളെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കാനായിട്ട് സാധിക്കുകയില്ലേ? നൂറുകണക്കിന് മണികളെ യേശു കർത്താവ് ആ തൻ്റെ ശരീരമെന്ന ഗോതമ്പ് മണി കൂടെ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിച്ചു. അതാണ് വിജയം. അതുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണത്തിനായി ഇന്ന് യേശുവിൻ്റെ ക്രൂശ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവമായ കർത്താവേ, എൻ്റെ ശരീര ആത്മദേഹികളെ നിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു നമുക്ക് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. No victory without surrender. രണ്ട്, നോ ഗ്ലോറി വിത്തൗട്ട് സാക്രിഫൈസ്. ത്യാഗമില്ലാതെ മഹത്വം ഇല്ല.
നോ ക്രൗൺ വിത്തൗട്ട് ക്രോസ് എന്നൊരു ചൊല്ല് നാം കേട്ടിട്ടുണ്ട്. ക്രിസ്തീയ കഷ്ടതയുടെയും വേദനയുടെയും പിന്നിൽ ദൈവത്തിലെ ഒരു മഹത്വം മറഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ എമ്മൗസ് യാത്രികരോട് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് പറയുന്നതായ ഒരു വാചകമുണ്ട്. ക്രിസ്തു ഇങ്ങനെ കഷ്ടം സഹിച്ചിട്ട് തൻ്റെ മഹത്വത്തിലേക്ക് കടക്കേണ്ടതല്ലയോ? ക്രിസ്തു ഇങ്ങനെ കഷ്ടം സഹിച്ചിട്ട് തൻ്റെ മഹത്വത്തിലേക്ക് കടക്കേണ്ടതല്ലയോ? നാം വായിച്ചതായ ഇരുപത്തിനാലാം വാക്യത്തിന്റെ തൊട്ടു മുമ്പിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നു, യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് അധ്യായത്തിലും എൻ്റെ നാഴിക വന്നിരി വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് കർത്താവ് പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് വന്നിരിക്കുന്നത്. പറയും, എന്തോ നാഴിക? ആ ക്രൂശി മ ക്രൂശി മരണം, തൻ്റെ ശരീരം ആ ക്രൂശിലേക്ക് ഏൽപ്പിക്കപ്പെടുവാനുള്ള നാഴിക അത് വന്നിരിക്കുന്നു. അതാണ് കർത്താവ് ഇവിടെ പറയുന്നത്. ത്യാഗത്തിന് വേണ്ടി, കഷ്ടതയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം, തൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി. ആ ക്രൂശിന്റെ മുൻ ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു കർത്താവ് അങ്ങ് വിദൂരതയിൽ ഒരു വലിയ സന്തോഷം കാണുകയാണ്. എന്താണ് സന്തോഷം? സഭ ക്രൂശിനെ അനുഗമിക്കുന്നതായ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുടെ ഒരു വലിയ നിരയെ കണ്ടുകൊണ്ട് യേശു കർത്താവ് ക്രൂശിനെ സഹിച്ചു. പ്രിയമുള്ളവരെ, സഹനത്തിൻ്റെയും ക്രൂശിൻ്റെയും പിൻപിൽ ഉറപ്പായും ഒരു മഹത്വം മറഞ്ഞിരിപ്പുണ്ട് എന്ന് യേശു കർത്താവ് ഈ വേദഭാഗത്തിൽ കൂടെ നമ്മളോട് വിളിച്ചു പറയുകയാണ്. There is a glory behind the cross. ക്രൂശിൻ്റെ പിൻപിൽ ഒരു മഹത്വമുണ്ട്. എന്താണ് ആ മഹത്വം? ഞാനും നിങ്ങളുമാണ് മഹത്വം. എന്താണ് ആ മഹത്വം? സഭ, തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ സഭയാണ് ആ മഹത്വം. ആ മഹത്വമാണ് തൻ്റെ ത്യാഗത്തിൽ കൂടെ കർത്താവ് ദർശിക്കുന്നത്. ഉഴവുചാലിൽ വീഴുന്ന ഗോതമ്പ് മണികൾക്ക് സംസാരിക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തെല്ലാം കഷ്ടപ്പാടുകൾ, എന്തെല്ലാം വേദനകൾ, എന്തെല്ലാം നിന്ന അതിൽ പറയുവാൻ കാണുമായിരുന്നു.
എന്നാൽ ആ കഷ്ടത മഹത്വമാകുന്നത് നൂറ് മേനി വിളയിലാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ, ത്യാഗം സഹിക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ പറയുകയാണ്. അന്നമ്മ മാമൻ തൻ്റെ ജീവിതത്തിൻ്റെ തിരസ്കരണത്തിൽ വീട്ടുകാരും നാട്ടുകാരും എല്ലാം തള്ളിക്കളഞ്ഞപ്പോൾ ആ ക്രൂശിനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പാദം വെച്ച് ആ സ്ത്രീ വിളിച്ചു പറഞ്ഞു, യാത്ര ചെയ്യും ഞാൻ ക്രൂശിനെ നോക്കി അന്ത്യം വരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രൂശിൻ്റെ ചിന്തകൾ ധൈര്യത്തോടുകൂടി ആവേശത്തോടുകൂടി ഇത് പറയുവാൻ നമ്മളെ സഹായിക്കട്ടെ. ക്രിസ്തീയ ത്യാഗം ആവേശകരമാക്കുവാൻ യേശുവിൻ്റെ ക്രൂശ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. No glory without sacrifice. ഒരു കാര്യം കൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കാം. No fruit without death. മരണമില്ലാതെ ഫലമില്ല. ചത്താൽ അധികം ഫലം. അതാണ് പ്രകൃതിയുടെ നിയമം. നമുക്കറിയാം, ശരീരത്തിൽ ഒരു മുറിവുണ്ടായാൽ വൈറ്റ് കോർപ്പസിൽസ് സ്വയം ചാകുന്നു. എന്തിനു വേണ്ടി? റെഡ് കോർപ്പസിൽസ്, ജീവാണുക്കൾ സംരക്ഷിക്കപ്പെടുവാൻ. അതാണ് പ്രകൃതിയുടെ നിയമം. ചിലന്തി കുഞ്ഞുങ്ങൾ അതിൻ്റെ ആഹാരമായി കാണുന്നത് തള്ള ചിലന്തിയാണ്. അപ്പം തള്ള ചിലന്തി സ്വയം ചാകുന്നതിലൂടെ അനേകം ചിലന്തി കുഞ്ഞുങ്ങൾ ജീവിക്കപ്പെടുന്നു. ഇത് എന്നെയും നിങ്ങളെയും വളരെയധികം ചിന്തിപ്പിക്കേണ്ടതായ ഒരു കാര്യമാണ്. ഉഴവുചാലിൽ വീണ ഗോതമ്പ് മണി അവിടെ കിടന്ന് അഴുകുന്നു, അത് നശിക്കുന്നില്ല. മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും വായുവിൻ്റെയും സഹകരണത്തിൽ അതിൽ പുതിയ നാമ്പുകൾ മുളയ്ക്കുന്നു. അത് വളർന്ന് മുപ്പതും അറുപതും നൂറും മേനിയായി വിളവുണ്ടാകുന്നു. Praise the Lord. ഒരു ഗോതമ്പ് മണി നശിക്കുമ്പോൾ നശിക്കുമ്പോൾ നൂറുകണക്കിന് പുതുമണികൾ രൂപം പ്രാപിക്കുന്നു. അതാണ് സ്വർഗം നമ്മളിൽ കൂടെ കാണുന്നത്. അതാണ് സ്വർഗത്തിൻ്റെ പ്രമോദം. ഒരിക്കൽ സാധു സുന്ദർ സിംഗ് ഒരു വനത്തിൽ കൂടെ പോകുമ്പോൾ ഒരു തള്ളപ്പക്ഷി തീക്കകത്ത് വെന്ത് കിടക്കുകയാണ്. അദ്ദേഹം ചിന്തിച്ചു, എങ്ങനെയാണ് ഈ തള്ളപ്പക്ഷി ഇത്രയും വലിയ ചിറകുണ്ടായിട്ടും രക്ഷപ്പെടാഞ്ഞത്? അദ്ദേഹം പോകുമ്പോൾ കാലുകൊണ്ട് ആ ആ ചാരക്കൂട്ട കൂട്ടത്തിന് തട്ടുകൊടുത്തു. ആ തള്ളപ്പക്ഷിയുടെ ശരീരം അടർന്ന് അകന്നു. നോക്കിയപ്പോൾ അനേക കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, പക്ഷി കുഞ്ഞുങ്ങൾ തീ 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 തീറ്റയ്ക്ക് വേണ്ടി വാ പൊളിക്കുക. അദ്ദേഹത്തിന് മനസ്സിലായി, കാട്ടുതീ പടർന്ന് പന്തലിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തള്ളപ്പക്ഷി ചിറക് വിരിച്ച് ആ കുഞ്ഞുങ്ങളുടെ മുകളിൽ കിടന്നു. കാൽവറിയിലേക്ക് നോക്കി, പാപത്തിന്റെ തീജ്വാലയിൽ തൻ്റെ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ കത്തിച്ചാരമാകുന്നത് കാണുവാൻ കണ്ണില്ലാത്ത, ഹൃദയമില്ലാത്ത യേശു കർത്താവ് കാൽവറിയുടെ മുന്നിൽ തൻ്റെ ചിറക് വിരിച്ച് മനുഷ്യവർഗത്തിന് മുകളിൽ കടന്നു. എന്തിനു വേണ്ടി? ആ വലിയ നരകയാതനെ എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാൻ വേണ്ടി. പ്രിയമുള്ളവരെ, ആ മരണത്തിൻ്റെ ഫലമാണ് ഞാൻ, നിങ്ങൾ, നമ്മൾ, സഭ എന്നുള്ള കാര്യം നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതായ ഒരു കാര്യമാണ്. നോ ഫ്രൂട്ട് വിത്തൗട്ട് ഡെത്ത്. മരണമില്ലാതെ ഫലമില്ല. നമ്മുടെ ശരീരത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. സ്വയം നമുക്ക് ചാകാം. നമ്മുടെ അഹം, നിർബന്ധബുദ്ധി, പിടിവാശി, വൈരാഗ്യം, വിദ്വേഷ ഇതൊക്കെയും മരിപ്പിക്കാൻ പരിശുദ്ധാത്മാവിനോട് നമുക്ക് അപേക്ഷിക്കാം. ദൈവമായ കർത്താവെ, സമർപ്പണത്തിലൂടെ, സ്വയത്യാഗത്തിലൂടെ, സ്വയം വെറുമയാകുന്നതിലൂടെ അധികം ഫലം കായ്ച്ച് അങ്ങയുടെ മഹത്വത്തിൻ്റെ സാക്ഷിയാകുവാൻ ഇന്നത്തെ ദൂതിന് മുമ്പിൽ എന്നെ സമർപ്പിക്കുന്നു. എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.